ആദ്യം തന്നെ കൃപാസനം മാതാവിനോടും ദൈവത്തിനോടാണ് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. എൻ്റെ പേര് മാക്സൺ, ഞാൻ അർത്തുങ്കലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ ഭാര്യ ആദ്യം ഉടമ്പടി എടുത്താണ്, ഒരു OET എക്സാമിൻ്റെ ഇതിനു വേണ്ടി ഉടമ്പടി എടുത്തതാണ്. പക്ഷേ അവൾക്ക് ദുബായിലെ ജോലി കാര്യങ്ങൾ കാരണം ആ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് തന്നെ അവൾക്ക് ആ എക്സാമിന് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം എപ്പോഴും ബി ഗ്രേഡ് കിട്ടുമെങ്കിലും ഒരു മാർക്കിൻ്റെ ഡിഫറൻസ് കാരണം അതിൽ തോറ്റുപോവുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷമാണ് രണ്ടാമത്തെ വീണ്ടുമുള്ളൊരു എക്സാമിൻ്റെ സമയത്താണ് ഉടമ്പടി എടുക്കുന്നത്. അത് 30/9/2023 ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്ന ദിവസം തന്നെയായിരുന്നു എൻ്റെ ഭാര്യയുടെ എക്സാമും. ഉടമ്പടി എടുത്തു. അതിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് മാതാവിൻ്റെ കൃപയാൽ അതിൽ അവൾക്ക് ക്ലബിംഗ് സ്കോറിൽ വിജയിക്കാൻ സാധിച്ചു. അതിന് മാതാവിനോട് വളരെയധികം ഞാൻ നന്ദി പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം അവളുടെ CBT എക്സാമിന് അവൾക്ക് പാസ്സാകാൻ സാധിച്ചു. ഫസ്റ്റ് ചാൻസിൽ തന്നെ അവൾക്ക് CBT എക്സാമിൽ പാസ്സാകാൻ സാധിച്ചിരുന്നു. മാതാവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതിനുശേഷം എൻ്റെ ഭാര്യയ്ക്ക് ഇൻ്റർവ്യൂവിനൊന്നും കിട്ടുന്നില്ലായിരുന്നു. കാര്യം UK-യിലെ വേക്കൻസികൾ വളരെയധികം കുറവായിരുന്നു. ഇൻ്റർവ്യൂവിന് പല സ്ഥലങ്ങളിലും പല ഏജൻസികളിലും ഞങ്ങൾ വിളിച്ചു. ഒരു ഏജൻസിയിൽ നിന്നും ഞങ്ങൾക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയിരുന്നില്ല. അതിനുശേഷം വളരെയധികം പ്രയാസപ്പെട്ടിട്ട് ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ വന്നു. പക്ഷേ ഇൻ്റർവ്യൂയുടെ റിസൾട്ട് വന്നപ്പോൾ അതിലത് സെലക്ഷൻ കിട്ടിയിരുന്നില്ല. രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് വന്നപ്പോഴും എന്നോട് വിളിച്ചു പറഞ്ഞ് രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഉണ്ട്, മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ ഇൻ്റർവ്യൂവിൽ അവൾക്ക് പാസ്സാവാൻ സാധിച്ചു. മാതാവ് ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുകയാണ്. അതിനുശേഷം തന്നെ അവൾക്കുള്ള COEസും വിസയെല്ലാം റെഡിയായി വന്നു. പക്ഷേ ഞങ്ങൾക്ക് പോകുവാൻ സാധിക്കുമെന്നൊരു വിശ്വാസമില്ലായിരുന്നു. വെച്ചാൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു 2-3 മാസം കഴിഞ്ഞ് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഏജൻസിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടി ഡിപ്പെൻഡ് വിസയിൽ പോകാൻ സാധിക്കും, ഞാനും എൻ്റെ മകനുമുണ്ട്. അങ്ങനെ ഏജൻസി പറഞ്ഞതിനനുസരിച്ചിട്ട് ഞങ്ങൾ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. മാതാവിൻ്റെ കൃപയാൽ ഈ വരുന്ന ഓഗസ്റ്റ് 5-ാം തീയതി ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും കൂടി UK-യിലേക്ക് പോവുകയാണ്. മാതാവ് ചെയ്തെന്ന എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ കടബാധ്യത വളരെയധികം ഉണ്ടായിരുന്നു. കാര്യം ഒരു ഹൗസ് ലോണായിരുന്നു, 2 ലക്ഷത്തിൽ കിടന്നൊരു ഹൗസ് ലോണായിരുന്നു. പക്ഷേ അതിൻ്റെ ഇൻട്രസ്റ്റ് കൂടിക്കൂടി അത് ഏകദേശം ഒരു 8 ലക്ഷത്തോളം രൂപയായി മാറി. അത് എങ്ങനെ കൊടുത്തു തീർക്കുമെന്നൊരു പ്രതീക്ഷ ഞാൻ കൊട്ടുന്നില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ കൃപയാൽ എൻ്റെ ബ്രദറിനൊരു ലോൺ റെഡിയാകുകയും ആ ലോണിലെ എമൗണ്ട് കൊണ്ട് ഞങ്ങൾ ആ ഹൗസ് ലോൺ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് അതിലെ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു.
മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ മാതാവിനോട് നന്ദി പറയുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ കൂടുതലും എന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ വൃദ്ധസദനങ്ങളിൽ ഭക്ഷണമില്ലാത്ത ആളുകൾക്ക് അന്നദാനം കൊടുക്കുക, അതുപോലെ തന്നെ മകൻ്റെ എല്ലാ ബർത്ത്ഡേക്കും അരി വാങ്ങിക്കൊടുക്കുക എന്നതാണ്. സത്യം പറഞ്ഞാൽ അവർ നമുക്ക് നമ്മൾ ഈ അന്നദാന ചടങ്ങുകൾക്ക് നടത്തുമ്പോൾ അവർ നമുക്കൊരു വീഡിയോ അയച്ചു തരും. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമാണ്. കാര്യം വെച്ചാൽ ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാത്ത എത്രയോ ആളുകളാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുമ്പോൾ കിട്ടുന്നുള്ള സന്തോഷം അത് നമുക്ക് എത്ര എന്ത് ചെയ്തെന്നാലും നമ്മൾക്ക് കിട്ടത്തില്ല. അതിനെയെല്ലാം മാതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്കതെല്ലാം സാധിച്ചത്. മാതാവ് ചെയ്തു തന്ന ഈ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എത്ര ആയിരം നന്ദി പറഞ്ഞാൽ പോലും നമുക്കത് മതിയാവുകയില്ല.
1 കൊരിന്ത്യോസിൻ്റെ 15:57 നമ്മളിങ്ങനെ വായിക്കുന്നു: നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. പ്രിയമുള്ളവരെ, കൃപാസനം ആത്മീയത എന്ന് പറയുന്നത് അതൊരു മരിയൻ സ്പിരിച്വാലിറ്റിയാണ്. Through Mary to Jesus. പരിശുദ്ധ അമ്മയിലൂടെ യേശുവിലേക്ക് നടന്നെടുക്കുന്ന വലിയൊരു ആത്മീയതയാണ് കൃപാസനം ആത്മീയത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയുക, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക്, ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു പോവുകയാണ്. ഈ സഹോദരങ്ങൾ ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഒന്നാമത്തേതായിട്ട് അവർ പറഞ്ഞു OET exam പാസ്സായതിൻ്റെ കാര്യം. രണ്ടാമതായിട്ട് അവർ പറഞ്ഞത് അവരുടെ കുടുംബം ഒന്നിച്ച് UK-യിലേക്ക് പോകുവാനായിട്ട് വിസ ലഭിച്ചതിൻ്റെ കാര്യം. മൂന്നാമതായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായ കടബാധ്യതകൾ മാറിപ്പോയ അവസ്ഥകൾ ഇവർ പറയുകയായിരുന്നു. നമ്മളെപ്പോഴും തിരിച്ചറിയുക, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ കടന്നു വന്നുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ ദുഃഖ ദുരിതങ്ങൾ പറയുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ പങ്കുവെക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയുടെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ ഈ വലിയ മധ്യസ്ഥ ശക്തി കാണുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ഇടപെടുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിന് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക. ശേഷം നമ്മൾ കാണുന്നത് 6 കൽഭരണികൾ നിറയെ പുതുവീഞ്ഞ് നിറയുന്നതാണ്. അപ്പം അതുപോലെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ ഇറക്കി വെക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയുടെ സന്നിധിയിൽ നമുക്ക് മധ്യസ്ഥം വഹിക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ ഈശോയുടെ സന്നിധിയിൽ മധ്യസ്ഥം പറയുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ഈ വലിയ അനുഭവങ്ങളാണ് നമ്മൾ അനുഭവ സാക്ഷ്യങ്ങളായിട്ട് കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി ദൈവപിതാവിൽ നിന്ന് ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്കും ഇവരോട് ചേർന്ന് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.